ആ പറഞ്ഞോ എബ്രാമേ.
ഇതെവിടാ മാത്തുക്കുട്ടി ഇത്?
ഹായ്.
ഞങ്ങൾ കുറെ നേരം കൊണ്ട് ട്രൈ ചെയ്യുന്നു, മാത്തുക്കുട്ടിയാ കിട്ടുന്നില്ല.
ഓ
ഞാൻ താണ്ടെ ദിലീപ് സാറിന്റെ വീട്ടിലിരിക്കുവാ. എബ്രാമിന്റെ പേര് പറഞ്ഞപ്പോഴേ ചോദിച്ചു, എബ്രാം കല്ലൂപ്പാറ അല്ലയോ? ഞങ്ങൾ ഒരിക്കൽ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ വെച്ച് മീറ്റ് ചെയ്തതാന്ന് ഓർക്കുന്നുണ്ടോ?
പിന്നെ ഓ എന്റെ പൊന്നോ, എന്നാ മെമ്മറിയാ. കൊടു കൊടു.
അതെ, ഇപ്പൊ കൊടുക്കാം. എബ്രാമാ പ്രസിഡന്റ്.
ഹലോ സാറേ.
ദിലീപിന്റെ സ്വരത്തിൽ സംസാരിക്കാനല്ലോ നിന്നോട് പറഞ്ഞത്. അതെ എബ്രാമേ, ഇടയ്ക്ക് പുള്ളിക്കാരന്റെ മേക്കപ്പ് മാൻ കയറി പിടിച്ചു.
ആന്നോ?
ഓ, ഞാൻ സാറിന് കൊടുക്കാം. ദിലീപാന്ന് പറ.
ഹലോ, ദബ്രാൻ ചേട്ടനല്ലേ? ആ, ഞാൻ ദിലീപാണ്.
ഓ നമസ്കാരം നമസ്കാരം ദിലീപാ.
ആ,
അപ്പൊ കാര്യങ്ങളൊക്കെ മാത്തുക്കുട്ടി പറഞ്ഞു കാണുമല്ലോ അല്ലേ? ഇങ്ങ് പോന്നേരെ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാവുന്നേ.
അയ്യോ, എനിക്കൊരു രണ്ട് ദിവസത്തെ ടൈം കൂടി വേണം. റഷ്യയിൽ വെച്ചൊരു ഹിന്ദി പടത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണേ.
ആ
അവരോടൊരു അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കണം.
റഷ്യക്ക് നമുക്ക് ഇവിടുന്ന് പോകാവുന്നേ.
ആ,
എന്നെ മനസ്സിലായോ?
ശബ്ദം നല്ല പരിചയം തോന്നുന്നുണ്ട്.
ഞാൻ ചാലിൽ സക്കറിയ. എന്റെ സിസ്റ്ററിന്റെ വീട്ടിലായിരുന്നു സി ഐ ഡി മൂസയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തതേ. അന്ന് നമ്മൾ ഫോണിൽ സംസാരിച്ചിരുന്നു.
ഉവ്വ ഉവ്വ, ഓർക്കണ്ടേ.